സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുകയുണ്ടായി. കേരളത്തിലെ നാഷണൽ ഹൈവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കണ്ടത്. കേരളത്തിലെ നാഷണൽ ഹൈവേ 2026 പൂർത്തിയാക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി നടത്തിയത്. ഞാൻ ആ പത്രസമ്മേളനം കണ്ട് വളരെ അത്ഭുതപ്പെട്ടു പോയി. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റിയും അഴിമതികളെ പറ്റിയും ഇവർ പറയുമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം കരുതിയത് അതാണ്. കേരളത്തിലെ നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഗുരുതരമായ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതിരുന്നത്? കേരളത്തിലുള്ളത് ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ? മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും സംഭാഷണം പ്രസ്താവനയും കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണ്. മോഡി പറയുന്ന വാചകമാണ് ഈ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ്. അവിടെയും അവരുടെ ഗവൺമെന്റ്, കേന്ദ്രത്തിലും അവരുടെ ഗവൺമെന്റ്, സംസ്ഥാനത്തിലും അവരുടെ ഗവൺമെന്റ്. അപ്പോൾ കേന്ദ്രത്തിൽ ബിജെപിയുടെ ഗവൺമെന്റ് ആണെങ്കിൽ കേരളത്തിലും ഏതാണ്ട് ബിജെപിയുടെ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇന്നലെ ഈ കാര്യത്തെ സമീപിച്ചത്.